എനിക്ക് പ്രസവിക്കണം.
വെറുതെ ഇരിക്കാൻ.
നിങ്ങൾക്കും എന്നെപ്പോലെ ആനിമേഷൻ വീഡിയോ നിർമ്മിക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒരു ആനിമേഷൻ ഷോർട്ട് എങ്ങനെ നിർമ്മിക്കാമെന്ന് പഠിക്കാം. വീഡിയോ ശ്രദ്ധിച്ച് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വീണ്ടും കാണേണ്ടി വരും. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു ആനിമേഷൻ ഷോർട്ട് വീഡിയോ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഇത് നിർമ്മിക്കുന്നതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് tween Craft എന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇവിടെ കാണുന്നത് പോലെ tween Craft എന്ന ആപ്ലിക്കേഷൻ ഇതാണ്. ഞാനിത് മുന്നേ ഡൗൺലോഡ് ചെയ്തു വെച്ചത് കൊണ്ട് ജസ്റ്റ് ഓപ്പൺ ആക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് തുറന്നു വരും. ഇവിടെ നമ്മൾ താഴെയുള്ള പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ നമ്മൾ portrait A I video creator ആണ് പ്രസ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ലോഡാവാൻ ഇച്ചിരി സമയമെടുക്കുമെങ്കിലും ആപ്ലിക്കേഷൻ തുറന്നു വന്നാൽ ഇതുപോലൊരു ഇന്റർഫേസ് ആണ് വരിക. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു ക്ലിപ്പ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. ഇവിടെ ഒരു ക്ലിപ്പ് സെലക്ട് ചെയ്യുകയാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് നമുക്ക് മുന്നിൽ തുറന്നു വരും. ഇനി ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമായ മ്യൂസിക് ഡൗൺലോഡ് ചെയ്യലാണ്. നമ്മുടെ ഫോണിൽ ഉള്ള ഒരു മ്യൂസിക് ആണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് എങ്കിൽ അവിടെ ഇമ്പോർട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോണിൻ്റെ ഗാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്ന് നമുക്ക് ആവശ്യമായ ഓഡിയോ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നടപടി. ഞാനിവിടെ മുന്നേ ചെയ്തു വെച്ച ഓഡിയോ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആ ഓഡിയോ സെലക്ട് ചെയ്ത് കോമഡി എന്നുള്ള ഓപ്ഷൻ കൊടുത്തു നെക്സ്റ്റ് അടിച്ചു. അതിനുശേഷം നമുക്ക് ഇങ്ങനൊരു ഇന്റർഫേസ് വരും. അവിടെയിൽ മ്യൂസിക് നമുക്ക് വന്നിട്ടുള്ളതായി കാണാം. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ആ മ്യൂസിക് ഓരോ ക്യാരക്ടറുടെ സൗണ്ടിന് അനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓഡിയോ ക്യാരക്ടറിന് മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്ലേ ചെയ്യുന്ന ഓഡിയോ ക്യാരക്ടറിൻ്റെ മുകളിലുള്ള ആ സിമ്പലിൽ ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. എ ഐ ആയതുകൊണ്ട് തന്നെ ആ ഡയലോഗ് ആ ക്യാരക്ടർ സ്വയം പറഞ്ഞുകൊള്ളും. ഇനി നമ്മൾ നോക്കുന്നത് ഈ വീഡിയോയിലേക്ക് വല്ല കത്തിയോ കൊടുവാളോ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന പ്ലസ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ അവിടെ പ്രോപ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ ടൂൾസ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അത് ഇതുപോലെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ക്യാരക്ടറിന് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് പുതിയ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമെങ്കിൽ പ്ലസ് ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇതുപോലെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വരും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറിൻ്റെ അല്ലെങ്കിൽ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ക്യാരക്ടറും പ്ലസ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരക്ടേഴ്സ് വരും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ ക്യാരക്ടറെ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. എഡിറ്റിംഗ് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ആ വീഡിയോ നിർമ്മിച്ച് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതായിരിക്കും. എന്ന് നിങ്ങളുടെ സ്വന്തം ഡി ആൻഡ് മീ കാർട്ടൂൺ.